നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും മതിക്കുട്ടിയും കൂടെ പറമ്പിലോട്ടൊക്കെ ചെറിയതായിട്ടൊന്ന് ഇറങ്ങാനൊക്കെ ഓർത്തു കേട്ടോ. അപ്പുറത്തെ പറമ്പിൽ കുറേ വിറകെടുപ്പുണ്ട്. അപ്പോൾ അതൊക്കെ പറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ പറമ്പിൽ കാടൊക്കെ വെട്ടിയപ്പോൾ നല്ല വിറകുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി കൊണ്ട് ഇറങ്ങി കുറച്ചൊക്കെ വെട്ടിയെടുക്കാൻ ഓർത്തു. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലുള്ള അച്ചായൻ്റെ പറമ്പാട്ടോ. ഞങ്ങൾ അവിടെ കയറി വിറക് പറക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ വിറകുണ്ട്. അപ്പം ഇന്നലെ ഇവർ ഇവിടെ കാടെല്ലാം വെട്ടി തീർന്നപ്പോൾ ഞങ്ങൾക്ക് ആവശ്യത്തിന് വിറകൊക്കെ പെറുക്കാൻ തൊട്ട് ഞാനും ചേച്ചിയും കൂടെ ഇറങ്ങിയതാണ്. അപ്പം ഞാനും ചേച്ചിയും കൂടെ കേട്ടോ. ചേച്ചി പെറുക്കിക്കൊണ്ടിരിക്കുക. മഹതിക്കുട്ടിയായിരിക്കും കുറച്ച് വീഡിയോ എടുത്ത് തന്നെ. അപ്പോൾ അവളെ ഞാൻ പിന്നെ കയറ്റി വിട്ടു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ കാടത്ത്. ഇതുകൊണ്ട് പാടം ഫുള്ളും ഇന്നലെ അവർ ശരിയാക്കിയതാണ്. അപ്പോൾ നല്ല രസമുണ്ട് പാടം കാണാൻ. അവൾക്ക് ചെവിക്ക് വേദനയൊക്കെയെന്ന് പറഞ്ഞാൽ ഇരിക്കുക. പക്ഷെ അവൾ ഒരു സമാധാനം തരത്തില്ല എനിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അവളോട് ഞാൻ പറഞ്ഞു, എടി ഇങ്ങോട്ട് വരണ്ട, അവൾക്ക് ചെവിക്ക് ഫുൾ ഇൻഫെക്ഷൻ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട് അവൾ റെസ്റ്റ് ചെയ്യാൻ. അവൾക്കപ്പോൾ ഇവിടെ ഞങ്ങളുടെ കൂടെ ഇവിടെ ഇറങ്ങി വരണം. അപ്പോൾ അതിലെ കുറേ നേരം തൊട്ട് അവൾ വിളിക്കാൻ വാ വാ വിളിക്കും. ആ അവളാണ് വീഡിയോ എടുത്തത്. മഹതിക്കുട്ടിയെ കണ്ടോ? മഹതിക്കുട്ടി അവിടെ ഇരുന്ന് ചേച്ചിയോട് കുറേ കുറേ കാര്യങ്ങളൊക്കെ പറയുക. ഈ മരം കണ്ടോ? ഇതാ മഹാഗണി. അപ്പോൾ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നേ. ഞാൻ ആദ്യം ഓർത്തത് എന്തുവാന്ന്. അപ്പോൾ ചേച്ചിയോട് ചേച്ചി പറഞ്ഞു എനിക്ക് മഹാഗണിയാണ്. ഈ തോട്ടിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. വരാൽ സൈസ് മീൻ, വലിയ മീനൊക്കെ ഉണ്ട് ചേച്ചി കണ്ടെന്ന് പറഞ്ഞേ. പക്ഷെ ഞാൻ വന്നപ്പോൾ എല്ലാം പോയി കേട്ടോ. കുഞ്ഞു മീനെ മാത്രമേ കാണുന്നുള്ളൂ. എവിടെ? ആ സൈഡിലെല്ലാം മീനുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. മീൻ ഇത് മീൻ കുഞ്ഞുങ്ങളുണ്ട് ഇഷ്ടം പോലെ. ഇതേ ആ ഇവിടുന്ന് ആൾക്കാരൊക്കെ വന്ന് മീനെ പിടിച്ചോണ്ട് പോകുന്നതാണ്. നല്ല കറി വെക്കുന്ന സൈസ് മീനൊക്കെയെന്ന് പറഞ്ഞേ.
ചേച്ചി അവിടെ ബാക്കി വിറക് വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതും വെട്ടി ക്ലീൻ ചെയ്തെല്ലാം അടുക്കി കയറ്റി വെക്കണം. അപ്പോൾ കുഞ്ഞോമ എനിക്ക് തന്നു. ഇപ്പം ഞാൻ കയറി പോവാം. ഹായ് മധുക്കുട്ടി. മധുക്കുട്ടി പുതിയ വീടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കോ കേട്ടോ. മധുക്കുട്ടി വന്ന് കൊക്കിനെയൊക്കെ ഇങ്ങനെ നോക്കും കേട്ടോ. അവിടെ ഇഷ്ടംപോലെ കൊക്ക്. ഇന്നലെ ബാക്കി പണി അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കൊക്കെല്ലാം ഇപ്പം അവിടെയാണ് ഫുള്ളും. മേതക്കുട്ടി അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.